ആടിനെ പട്ടിയും പിന്നീട് അതിനെ പേപ്പട്ടിയുമാക്കി തല്ലിക്കൊല്ലുന്ന രീതി നല്ല വശമുള്ളവരാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. പക്ഷേ നീറുന്ന വേദനകൾക്കിടെ ജീവിതം സ്വപ്നം കാണുന്ന പാവം വയനാട്ടിലെ മനുഷ്യന്മാരോട് വേണമോ ഇത് എന്നതാണ് പ്രധാന ചോദ്യം. അതെ, പറഞ്ഞു വരുന്നത് ഇന്നലെ നിറഞ്ഞാടിയ വ്യാജ വാർത്തകളെക്കുറിച്ചാണ്. ദുരന്തഭൂമിയിൽ മാതൃകയായ പ്രവർത്തനത്തെ സർ സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനത്തെ എല്ലാവരും വാഴ്ത്തിയതാണ്. പക്ഷേ പല്ല് കടിച്ചമർന്നിരുന്നവർ പ്രതീക്ഷിത കണക്കിൽ പ്രതീക്ഷ കണ്ടത് പക്ഷേ പൊളിഞ്ഞു വീണു. പിന്നിലെ ഗൂഢാലോചന പരിശോധിക്കണം. എങ്ങനെ ഇത്തരം നിരുത്തരവാദിത്വം രൂപപ്പെട്ടു, എന്താണ് അതിൻ്റെ പിന്നിലെ അജണ്ട, അതൊക്കെ പരിശോധിക്കപ്പെടുക തന്നെ വേണം. അതും ഇത്രയും ദിവസം കഴിഞ്ഞ് ബോധപൂർവം ഓണത്തലേന്ന് തന്നെ കൃത്യമായി ഇത് പുറത്തുവിട്ടതിൻ്റെ പിന്നിലെ ആസൂത്രണം പരിശോധിക്കപ്പെടുക തന്നെ വേണം. അപഹാസ്യരായെങ്കിലും ഈ അപനിർമ്മിതിയുടെ സ്രോതസ്സും സിൻഡിക്കേറ്റ് സ്വഭാവവും പരിശോധിക്കേണ്ടതാണ്. കേന്ദ്രം ഇത്രയും നാൾ കഴിഞ്ഞിട്ടും നാനൂറ്റി മൂന്ന് പേർ മരിച്ചിടത്ത് എന്ത് നൽകി എന്നൊരു ചോദ്യം ചോദിക്കാത്തവരാണ് വസ്തുതാവിരുദ്ധത ചൂണ്ടിക്കാട്ടി പാവം വയനാട്ടിലെ ദുരന്തഭൂമിയിലെ മനുഷ്യരെ തല്ലിയത്. നാളെ കേന്ദ്രം അഥവാ മോദി സർക്കാർ നൽകുന്ന തുക കുറഞ്ഞാൽ പോലും അതും മെമ്മോറാണ്ടത്തിൻ്റെ തലയിൽ വെച്ച് സംസ്ഥാനത്തെ അധിക്ഷേപിക്കാനുള്ള പ്രതിപക്ഷത്തിൻ്റെ നീക്കം കൂടി ഇവിടെ പൊളിഞ്ഞു വീണു എന്നത് അടിവരയിടണം. സതീശൻ്റെ വാക്കുകൾ അത് സൂചിപ്പിക്കുന്നത് തന്നെയാണ്. ചിലർ മാപ്പ് പറഞ്ഞെങ്കിലും തീരില്ല ഈ വ്യാജ പ്രചരണത്തിൻ്റെ ആഘാതം തീർത്ത അനുരണനം. പിന്നിലെ താല്പര്യം പുറത്തു വരിക തന്നെ വേണം.